എത്ര വർഷം പഴക്കമുള്ള റെക്കോർഡാണ് മറികടന്നതെന്ന് അറിയാമോ?
ഇല്ല.
മുപ്പത്തിയേഴ് വർഷം മുപ്പത്തിയേഴ് വർഷം മുൻപുള്ള റെക്കോർഡാണ് മറികടന്നത്.
അതെ സാംജി സാർ, എന്നെ ഇവിടം വരെ എത്തിച്ചത് സാറാണ്. ഈ റെക്കോർഡും എല്ലാം ഞാൻ സാറിന് സമർപ്പിക്കുന്നു.
ആ എല്ലാ കൊല്ലവും ഞാൻ വരാറുണ്ട്, കാണാറുണ്ട്. പക്ഷേ ഇതുവരെ ആർക്കും അത് തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അതുലെന്ന് പറഞ്ഞ കുട്ടി ten point eight nine eight വണ്ണിൽ തകർത്തു. വളരെ സന്തോഷം.
Atul T M പത്ത് പോയിന്റ് എട്ട്.
ഒന്നില്ലേലും എൻ്റെ ഇതിൽ ഏറ്റവും സന്തോഷിക്കുന്നത് എൻ്റെ കോച്ചാണ്, പിന്നെ എൻ്റെ പാരൻസും.
അതുൽ അതുൽ ഇങ്ങോട്ട് പോരാ.
വളരെ സന്തോഷമുണ്ട്.
ട്രാക്ക്.
ഇല്ല ഇല്ല, പ്രതീക്ഷിച്ചിരുന്നില്ല. എൻ്റെ ബെസ്റ്റാണ്. ആ, ഹീറ്റ്സിലും ബെസ്റ്റാണ് വന്നത്.
ഹീറ്റ്സിലും ബെസ്റ്റ് ടൈം തന്നെയാണ് അതിൽ പിടിച്ചത്.
ആ
എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരം തന്നെയായിരുന്നു.
ആയിരുന്നു, വളരെ ടഫായിരുന്നു.
ക്ലൈമറ്റ് ക്ലൈമറ്റ് ഒരു നേരിയ മഴച്ചാറ്റൽ നമുക്ക് വലിയ പ്രയാസം ഉണ്ടാക്കിയോ?
ഏയ് ഇല്ല, കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ലായിരുന്നു.
ആ
ബാക്കിയുള്ളവർക്ക് എങ്ങനെ അറിയാൻ മേലായിരുന്നു.
എത്ര വർഷം പഴക്കമുള്ള റെക്കോർഡാണ് മറികടന്നതെന്ന് അറിയാമോ?
ഇല്ല.
മുപ്പത്തിയേഴ് വർഷം മുപ്പത്തിയേഴ് വർഷം മുൻപുള്ള റെക്കോർഡാണ് മറികടന്നത്.
അതെ
അപ്പൊ എത്രമാത്രം സന്തോഷമുണ്ട്?
സാർ, സാർ അങ്ങോട്ട് പോയി.
സാറാണ്.
ആ
സാറിന്റെ പേര്?
സാംജി സാർ, സാംജി സാർ, എന്നെ ഇവിടം വരെ എത്തിച്ചത് സാറാണ്. ഈ റെക്കോർഡും എല്ലാം ഞാൻ സാറിന് സമർപ്പിക്കുന്നു.
കേട്ടോ. ഇനി നല്ല ഇപ്പം എൻ്റെ വക പ്രൈസ് മണി ഉണ്ട് എല്ലാം.
സാറിന്റെ സാന്നിധ്യം സാറേ, കോച്ചിന്റെ സാന്നിധ്യത്തിൽ കൊടുക്കും.
ആ അതാ കോച്ച് കോച്ച്.
സാറേ സാറേ വാ സാറേ, ബാ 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 സാറേ റെക്കോർഡാണ്. ക്യാമറ ഇട്ട്.
അതിലിപ്പോൾ റെക്കോർഡ് തിരുത്തിയിരിക്കുകയാണ്, എന്ത് തോന്നുന്നു?
അത് റെക്കോർഡ് തിരുത്തി സന്തോഷമുണ്ട്, വളരെ സന്തോഷം.
സന്തോഷം. എല്ലാ കൊല്ലവും ഇങ്ങനെ ഉറ്റുനോക്കുന്ന ഒരു
ആ എല്ലാ കൊല്ലവും ഞാൻ വരാറുണ്ട്, കാണാറുണ്ട്. പക്ഷേ ഇതുവരെ ആർക്കും അത് തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അതുലെന്ന് പറഞ്ഞ കുട്ടി ten point eight nine eight വണ്ണിൽ തകർത്തു. വളരെ സന്തോഷം.
സന്തോഷം. അതിൽ എന്തെങ്കിലും ഗിഫ്റ്റ് എന്തെങ്കിലും?
ഗിഫ്റ്റ് ഞാൻ കൊടു അതെ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു പ്രൈസ് മണി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്ക് അഭിനന്ദിക്കണം. അപ്പോൾ ഈ തിരക്ക് ഒന്ന് ഒഴിയട്ടെന്ന് വിചാരിച്ചിട്ടാണ്.
Subscribe to One India and never miss an update.